നാട്ടിൽ പോയിട്ട് കൊണ്ടുവന്ന സാധനങ്ങളാണ് കേട്ടോ. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ഏത് മുതൽ പൊട്ടിക്കൂ. ഇപ്പം ഹസ്ബൻഡ് നാട്ടിൽ പോയിരുന്നേ, നമ്മുടെ അമ്പലത്തില് വിളക്കായിരുന്നു. നമ്മൾ പോയില്ല, കുട്ടി കുട്ടികളും ഞാനും പോയില്ല. അപ്പോൾ വിളക്ക് കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ടുവന്ന ഐറ്റംസാണ് ഇതെല്ലാം. ഇത് നമ്മുടെ ആത്തിച്ചക്കയാണ്, കുറച്ച് തോനെയുണ്ട് കേട്ടോ ആത്തിച്ചക്ക. ഇത് നമ്മുടെ ഒരു ബന്ധു വീട്ടിൽ കാച്ചതാണേ, അതുണ്ട്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് പഴുത്തു തുടങ്ങി. പിന്നെ നമ്മുടെ നീല നീല ചേമ്പാണേ.
കാച്ചിൽ.
ആ സോറി, ഇത് നീല ഇത് നമ്മുടെ നീല കാച്ചിലാണ് കേട്ടോ, നീല കാച്ചിൽ. അതുകൊണ്ട് വെള്ളക്കാച്ചിലും ഉണ്ടാടേ. ആ നീല നീലക്കാച്ചില്. ഇത് പിന്നെ നമ്മുടെ ചേമ്പ് മുട്ട. ഇതൊക്കെ നമ്മൾ അവിക്കും കേട്ടോ. ഇതൊക്കെ നമ്മുടെ ബന്ധുക്കളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. വെള്ള ചേമ്പാണ് കേട്ടോ. ഇത് നമുക്ക് മാറ്റിയിട്ട്
ആ ആ വള്ളി അവക്കടേ, വള്ളി അവത്ത് മാത്രമേ.
ചാക്ക് എത്ര
ആ ചാക്കിന് വെറുതെ കെട്ടിയതാണ്. എന്തൊരു മന്ദബുദ്ധി.
ഇവരെന്നെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ വള്ളിയാവത്തില്ലെന്ന്. ഇതൊക്കെ പാടടേ.
നല്ല യൂട്യൂബർ.
ഇതെന്താന്ന് വെച്ചാ എൻ്റെ അമ്മേ മുളകും മല്ലിയാണ്. ഇത് മല്ലിയാണ് കേട്ടോ, നാട്ടിൽ ഉണക്കി പൊടിച്ചതാണേ. ഇത് നമ്മുടെ കാശ്മീരി കളർ മുളകാണ് കേട്ടോ. ഇതിന് ഒട്ടും എരിവ് കാണൂല, കളർ മാത്രമേ കാണുള്ളൂ. ഇത് നമ്മുടെ പിരിയമുളക്. ഇതെല്ലാം നമ്മുടെ കലച്ചേച്ചി ഉണക്കി പൊടിച്ച് കൊടുത്തു വിട്ടതാണേ. നമുക്ക് മാറ്റിയിട്ട് അടുത്തത് ഇതെന്താ നമുക്ക് അച്ചാറ്, നമ്മുടെ കാവത്തിൽ. ഇത് നമ്മുടെ അരിപ്പൊടി, അവലൂസ് പൊടി. ഇതാര് തന്നേടെ?
ഇത് നമ്മളൊരു ഫ്രണ്ട് സുജിത്ത് എന്നാണ്.
ആ ഓപ്പൺ ചെയ്യാം നമുക്ക്. ഇത് മീനച്ചാറാണ് കേട്ടോ, അടിപൊളി, നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ അവരുടെ ഫാമിലിക്ക് ഒരു thanks ഉണ്ട്. ഇത് ഇത്രയും അവർ തന്നു വിട്ടതാണ് നമ്മുടെ അരവണ പായസം. ഇതെന്നതാടേ? ഞാൻ കൊണ്ടുവന്നവരുടെ തന്നെ ചോദിക്കും. ആ ഓ ഇത് നമ്മുടെ വെട്ടുകേക്ക്. എൻ്റെ അമ്മ സൂപ്പർ കണ്ടോ, നമ്മുടെ വെട്ടുകേക്ക്, നമ്മുടെ നാട്ടിലെ വെട്ടുകേക്ക് സൂപ്പറാണ് കേട്ടോ. ബേക്കറിയിലല്ലേ? പിന്നെ ആ ഇത് ഹോട്ടലിലെ വെട്ടുകേക്കാണ്.
ഹോട്ടലിൽ നിന്നാണ്.
നമുക്കിവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ് വെട്ടുകേക്ക്. കുറേ ഉണ്ടല്ലോ. ആ ഇതൊരു വെട്ടുകേക്കിൻ്റെ വേറൊരു മോഡല് അതാണ്. അപ്പം അതുണ്ട്.
കേക്ക്
ഇത് പൂക്കേക്ക്. ഇതിൻ്റെയൊക്കെ പേരൊന്നും എനിക്കറിയില്ല. നോക്കിയേ, ഇത് ഇവിടെ ഇതിൻ്റെ ചെറുത് കിട്ടും.
പേര് വെച്ചിട്ടുണ്ട്, പേര് വെച്ചിട്ടുണ്ട്.
പിന്നെന്താ ഇത് നിറയെ കറിവേപ്പിലയൊക്കെ ഉള്ള നമ്മുടെ മിച്ചർ. അയ്യോ, ഇതെന്തോന്നടേ?
വട ബണ്ണ്.
ആ സ്വീറ്റ് വടയാണ് കേട്ടോ. ഇതെല്ലാം ഇവിടുത്തെ പിള്ളേർക്ക് വേണ്ടിയാ.
പിന്നെ കണ്ണു
ഇത് അപ്പൊ ഇത് ഇത് കുറേ ജ്യൂസാണ് കേട്ടോ. എന്താ ഇത്? ജിഞ്ചർ ഡ്രിങ്ക്, ജിഞ്ചർ ജ്യൂസാണ് കേട്ടോ. എന്തായാലും നമുക്ക് കുടിച്ചു നോക്കാം. ജിഞ്ചറിൻ്റെ ഫ്ലേ ഫ്ലേവർ നല്ല ജിഞ്ചറുണ്ട് കേട്ടോ, കുറേ ഉണ്ട്.
പയ്യമ്മ എന്നെയാ.
ഇത് വെളിച്ചെണ്ണ. ഇവിടെ വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്നാണ് വെളിച്ചെണ്ണ, നമ്മുടെ റെഡ് റൈസ് എല്ലാം നാട്ടിൽ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്. ഇത് നമുക്ക് കുറച്ച് നാളത്തേക്ക് വരും. മൂന്ന് ലിറ്ററാണേ. അവിടെ ഇത് നമ്മുടെ കൂവക്കിഴങ്ങ്. അപ്പോൾ ഇത് നമ്മൾ അവിച്ച് കഴിക്കുന്നതാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമല്ലേ കൂവക്കിഴങ്ങ്? അടുത്തത് ഇത് നമ്മുടെ അമ്പലത്തിൽ വിളക്കിന് വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ പായസമാണ് പ്രസാദം. ഇത് നമ്മൾ ഫ്രീസ് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഇത് കടല പായസമാണേ. അടുത്ത ഇത് ഇത് നമുക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണേ. ഇതാണ് പഞ്ചരസം. ഇതാണ് അരിപ്പായസം. എന്തായാലും ഈ വർഷത്തെ ഫസ്റ്റാണ് നമ്മൾ അരിപ്പായസം കഴിക്കണേ കേട്ടോ അമ്പലത്തിലെ. കഴിച്ചു നോക്കാം, സൂപ്പറാണ് കേട്ടോ.
പയ്യെ കഴിക്കാം, ആരും കഴിക്കാൻ പോണില്ല.
ഇത് കണ്ടോ, എല്ലാ ഫ്രൂട്ട്സും കൂടെ ഉള്ളതാണേ. കണ്ടോ, നല്ല ക്രീമി ആയിട്ടിരിക്കുക. എല്ലാം ഉണ്ട് ഇതിനകത്ത്, നട്ട്സ്, ഫ്രൂട്ട്സ്. സൂപ്പർ. ഇത് ഇവരുടെ ചേട്ടൻ്റെ വീട്ടിലെ കപ്പയാണ്. പിന്നെ കുറച്ച് വട്ടയില, നിങ്ങൾക്കറിയാലോ വട്ടയില കണ്ടിട്ടുണ്ടോ? ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് വട്ടയില. ആ, നമ്മുടെ നാട്ടിൽ വട്ടയില എന്നാണ് പറയുന്നത്. ഇതിൽ നമ്മൾ ഇത് ഇലയപ്പം ഉണ്ടാക്കും, സൂപ്പറാണ്. ഇനി മെയിനായിട്ടൊരു ഐറ്റംസും കൂടെ ഉണ്ട്, അതുകൂടെ കാണിക്കാം. സെറ്റപ്പാണല്ലോ. അയ്യോ, കാണുന്നു. ഇത് നമ്മുടെ നീലച്ചേമ്പ്. ഇത് നമ്മൾ തീയൽ വെക്കും, അടിപൊളിയാണ് കേട്ടോ. തീയൽ വയ്ക്കാൻ സൂപ്പറാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് തീയൽ വയ്ക്കണ വീഡിയോ ഉടൻ വരുന്നതാണേ. ഇനിയൊരു ഐറ്റംസ് ഉണ്ട്, അത് ഒരു വെഷലാണ്. ദൈവമേ, ഇത് കൈ കൊണ്ടെടുത്താൽ ചൊറിയുമല്ലോ ദൈവമേ. ഇതിങ്ങനെ ഇതാണ് നമ്മുടെ ചൊറിയണം എന്ന് പറയും. ഇത് ഒരു മെഡിസിന് വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ പവിഴത്തിന്റെ എന്താ വടി റൈസാണ് കേട്ടോ, വലിയ റൈസാണ്. നമ്മളെപ്പോഴും നാട്ടിൽ നിന്നാണ് ഈ റെഡ് റൈസ് വാങ്ങണം, ഇവിടെ വില കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരും. ഇങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫൈവ് കെ ജാ ten K G twenty K G വാങ്ങിയിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഐറ്റംസ്. ഓക്കെ.